Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അമേരിക്കയും യമനിലെ ഹൂതികളും തമ്മിൽ വെടിനിർത്തൽ കരാറിലെത്തി. ഒമാന്റെ മധ്യസ്ഥതയെ തുടർന്നാണ് ചെങ്കടലിലും ബാബൽ മന്ദബ് കടലിടുക്കിലും സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തിലേക്കെത്തിയത്. അമേരിക്കയുമായും യമനിലെ സൻആയിൽ ബന്ധപ്പെട്ട അധികാരികളുമായും നടത്തിയ സമീപകാല ചർച്ചകൾക്കും ഇടപെടലുകൾക്കും ശേഷമാണ് കരാറിലെത്താൻ കഴിഞ്ഞതെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് വ്യക്തമാക്കി. കരാർ പ്രകാരം ചെങ്കടലിലും ബാബൽ മന്ദബ് കടലിടുക്കിലും അമേരിക്കൻ കപ്പലുകൾ ഉൾപ്പെടെ ഇരു കക്ഷികളും മറുവശത്തെ ലക്ഷ്യമിട്ട് ആക്രമണത്തിൽ ഏർപ്പെടില്ല. ഇതുവഴി നാവിഗേഷൻ സ്വാതന്ത്ര്യം സംരക്ഷിക്കുകയും അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകളുടെ തടസ്സമില്ലാത്ത ഒഴുക്ക് ഉറപ്പാക്കുകയും ചെയ്യും. വെടിനിർത്തലിലേക്ക് നയിച്ച ക്രിയാത്മക സമീപനത്തിന് ഇരു കക്ഷികളെയും ഒമാൻ അഭിനന്ദിച്ചു. യമനിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ ഒമാൻ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളെ ലോകരാജ്യങ്ങൾ അഭിനന്ദിച്ചു. അമേരിക്കയ്ക്കും യമനും ഇടയിൽ വെടിനിർത്തലിലേക്ക് നയിച്ച നിർണായക മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഗൾഫ് സഹകരണ കൗൺസിൽ ഒമാനെ പ്രശംസിച്ചു. പ്രാദേശിക സമാധാനവും സുരക്ഷയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒമാന്റെ സൃഷ്ടിപരവും സജീവവുമായ പങ്കാളിത്തത്തിനുള്ള തെളിവാണിതെന്ന് GCC secretary general Jasem Mohammed Al Budaiwi പ്രസ്താവനയിൽ വ്യക്തമാക്കി. മസ്കറ്റ് ഗവർണറേറ്റിലെ ആരോഗ്യ മേഖലയിൽ സ്വദേശിവൽക്കരണം ശക്തിപ്പെടുത്തുന്നതിനും തൊഴിൽ അവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതും ലക്ഷ്യമിട്ട് ഗവർണർ സെയ്ദ് സൗദ് ബിൻ ഹിലാൽ അൽ ബുസൈദിയുടെയും ഒമാൻ മെഡിക്കൽ സ്പെഷ്യാലിറ്റി ബോർഡ് സിഇഒയും ആരോഗ്യമേഖലാ എംപ്ലോയ്മെന്റ് ഗവർണേഴ്സ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഡോക്ടർ ഫാത്തിമ ബിൻത് മുഹമ്മദ് അൽ അജ്മിയും കൂടിക്കാഴ്ച നടത്തി. തൊഴിൽ വിപണി ആവശ്യങ്ങൾക്കനുസൃതമായി സ്പെഷ്യലൈസേഷനുകളിൽ ആരോഗ്യ ബിരുദധാരികൾക്ക് വീണ്ടും പരിശീലനം നൽകും. ദന്ത ഡോക്ടർമാർ, ഫാർമസിസ്റ്റുകൾ, മെഡിക്കൽ കോഡർമാർ എന്നിവർക്ക് നിയമനം നടത്തുന്നതിനുള്ള പദ്ധതികളും ചർച്ച ചെയ്തു. മെഡിക്കൽ മേഖലയിലെ തൊഴിൽ ആവശ്യകതകൾ വിലയിരുത്തി ആവശ്യമായ ജീവനക്കാരുടെ എണ്ണം നിർണ്ണയിക്കും. മേഖലയിൽ സ്വദേശികൾക്ക് സുസ്ഥിരമായ തൊഴിൽ ഉറപ്പാക്കുകയും ചെയ്യും. അതേസമയം ആരോഗ്യമേഖലയിൽ സ്വദേശിവൽക്കരണം വർദ്ധിച്ചതായി ആരോഗ്യ മന്ത്രാലയം വക്താവ് സൂചിപ്പിച്ചു. രാജ്യത്തെ ജനസംഖ്യയുമായി ഡോക്ടർമാരുടെ അനുപാതത്തിലും മാറ്റമുണ്ടായി. മെഡിക്കൽ, പാരാമെഡിക്കൽ മേഖലകളിൽ സ്വദേശികൾക്ക് കൂടുതൽ അവസരങ്ങളും ലഭിച്ചു. സർക്കാർ മേഖലയിൽ സ്വദേശിവൽക്കരണം 72 ശതമാനമായി ഉയർന്നു. സ്വകാര്യ മേഖലയിൽ 10% വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ആരോഗ്യ മന്ത്രാലയം, Diwan of Royal Court, Royal Oman Police, Sultan Qaboos University, Petroleum Development Oman എന്നിവയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാരെ പൊതുമേഖലാ ജീവനക്കാരായാണ് പരിഗണിക്കുന്നത്.
ഒമാന്റെ മധ്യസ്ഥതയിൽ നടന്നുവരുന്ന യുഎസ് ഇറാൻ ആണവ കരാർ ചർച്ചയുടെ നാലാം ഘട്ടം മസ്കറ്റിൽ നടക്കുമെന്ന് റിപ്പോർട്ട്. ഈ മാസം 3-ൽ റോമിൽ നടക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന നാലാം ഘട്ടം ലോജിസ്റ്റിക്കൽ കാരണങ്ങളാൽ മാറ്റിവെക്കുകയായിരുന്നു. മെയ് 11-ന് മസ്കറ്റിൽ അടുത്ത ഘട്ടം ചർച്ചകൾ നടക്കുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 1, 3 ഘട്ട ചർച്ചകൾക്ക് മസ്കറ്റ് വേദിയായിരുന്നു. ഗുണകരമായ രീതിയിലാണ് ചർച്ചകൾ മുന്നോട്ടു പോകുന്നതെന്ന് ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി ഇന്ത്യ നൽകി. പാകിസ്ഥാനുള്ളിലെ നാല് ഭീകര കേന്ദ്രങ്ങളും പാക് അധീന കാശ്മീരിലെ അഞ്ച് കേന്ദ്രങ്ങളും ഓപ്പറേഷൻ സിന്ദൂർ എന്നു പേരിട്ട സൈനിക നടപടിയിലൂടെ സൈന്യം തകർത്തു. ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ കര, വ്യോമ സേന സംയുക്തമായാണ് പ്രത്യാക്രമണം നടത്തിയത്. 70 ഭീകരർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹറിന്റെ സഹോദരി ഉൾപ്പെടെ 10 കുടുംബാംഗങ്ങളും നാല് സഹായികളും ബഹവൽപൂരിൽ നടന്ന ആക്രമണത്തിൽ മരിച്ചവരിൽ ഉൾപ്പെടും. കൃത്യമായ ആസൂത്രണത്തോടെയാണ് ലഷ്കറെ ത്വയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ കേന്ദ്രങ്ങളിൽ മാത്രം ആക്രമണം നടത്തിയതെന്ന് വിദേശകാര്യ പ്രതിരോധ വകുപ്പ് സംയുക്തമായി നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാക് സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടിട്ടില്ലെന്നും വീണ്ടും പ്രകോപനമുണ്ടായാൽ തിരിച്ചടിക്കുമെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കി. വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, കരസേന കേണൽ സോഫിയ ഖുറേഷി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഈ വർഷം അവസാനത്തോടെ വൈദ്യുതി രംഗത്തെ സബ്സിഡികൾ പിൻവലിക്കില്ലെന്ന് Authority for Public Services Regulation അറിയിച്ചു. സബ്സിഡി പൂർണ്ണമായും നിർത്തലാക്കുമെന്ന പ്രചാരണം തെറ്റാണെന്നും ഒമാൻ റേഡിയോയിലെ ഇക്കണോമിക് ഫോറം പരിപാടിയിൽ സാംസകവ അതോറിറ്റി ചെയർമാൻ അറിയിച്ചു. നിലവിലെ പിന്തുണാ സംവിധാനങ്ങൾ നിലനിർത്തുന്നതിനോടൊപ്പം മേഖലയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്നതിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത ആവർത്തിക്കുകയും ചെയ്തു. 2025 അവസാനം വരെ സബ്സിഡികൾ പൂർണ്ണമായും നിർത്തലാക്കാൻ ഉദ്ദേശമില്ലെന്നും അൽഹിനായി സ്ഥിരീകരിച്ചു. ചെലവ് കുറയ്ക്കുന്നതിനും സിസ്റ്റം കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും പകരം ഊർജ്ജ സ്രോതസ്സുകൾ അവതരിപ്പിക്കുന്നതിനുമായി എല്ലാ ലൈസൻസുള്ള കമ്പനികളുമായും ചേർന്ന് അതോറിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. സർവീസ് നൽകുന്നതിനുള്ള മാനദണ്ഡങ്ങൾ വഴി ഓരോ വൈദ്യുതി ഉപഭോക്താവിനും സ്ഥിരമായ സേവനം ഉറപ്പുനൽകും. ലൈസൻസുള്ള ഓപ്പറേറ്റർമാരുമായി ഏകോപിപ്പിച്ച് ജലമേഖലയിൽ പരീക്ഷണ ഘട്ടങ്ങൾ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ടെന്നും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ആത്മസംയമനം പാലിക്കണമെന്ന് ഒമാൻ ആവശ്യപ്പെട്ടു. ഇരു രാജ്യങ്ങളും സമാധാനപരമായ സംഭാഷണങ്ങൾക്ക് മുൻഗണന നൽകണമെന്നും വിദേശകാര്യ മന്ത്രാലയം അഭ്യർത്ഥിച്ചു. നിലവിലെ അപകടകരമായ സാഹചര്യം ലഘൂകരിക്കാനും പരസ്പര ധാരണ വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള നയതന്ത്ര മാർഗങ്ങൾ സജീവമായി പിന്തുടരാനും മന്ത്രാലയം നിർദ്ദേശിച്ചു.
മേഖലയിലെ നിലവിലെ സംഘർഷം വളരെയധികം ആശങ്കയോടെയാണ് നിരീക്ഷിക്കുന്നതെന്നും ഈ അപകടകരമായ സംഘർഷം നിയന്ത്രിക്കാനും സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്നതിനും സമാധാനപരമായ സഹവർത്തിത്വവും ഐക്യവും കൈവരിക്കുന്നതിനും രാഷ്ട്രീയ പരിഹാരങ്ങൾക്ക് മുൻഗണന നൽകണമെന്നും ഒമാൻ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഇന്ത്യ പാക് അതിർത്തിയിൽ യുദ്ധ പശ്ചാത്തലത്തിൽ വടക്കേ ഇന്ത്യ, പാകിസ്ഥാൻ ഭാഗങ്ങളിലേക്ക് ഗൾഫിൽ നിന്നും വിമാന സർവീസ് നിർത്തിവച്ചു. ദക്ഷിണേഷ്യയിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കുകയോ വഴിതിരിച്ചുവിടുകയോ ചെയ്തതായി എമിറേറ്റ്സ്, ഇത്തിഹാദ്, ഖത്തർ വിമാന കമ്പനികൾ വ്യക്തമാക്കി. ദുബൈ, അബുദാബി, ദോഹ എന്നിവിടങ്ങളിൽ നിന്നും തിരിച്ചും സർവീസുകളെ കാര്യമായി ബാധിച്ചു. വടക്കേ ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിലേക്കും പാകിസ്ഥാനിലെ എല്ലാ വ്യോമാതിർത്തികളിലേക്കുമുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചവയിൽ ഉൾപ്പെടും. ചില വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടതായി ഇത്തിഹാദ് അറിയിച്ചു. ഇൻഡിഗോയും സ്പൈസ് ജെറ്റും മുന്നറിയിപ്പും നൽകി. ധർമ്മശാല, ലേ, ജമ്മു, ശ്രീനഗർ, അമൃത്സർ എന്നിവയുൾപ്പെടെ വടക്കേ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിലെ വിമാനത്താവളങ്ങൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിട്ടിരിക്കുകയാണ്. സ്പൈസ് ജെറ്റ് ബുധനാഴ്ച രാവിലെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ദുബൈയിൽ നിന്നും സിയാൽകോട്ട്, ലാഹോർ, ഇസ്ലാമാബാദ്, പെഷവാർ ഉൾപ്പെടെയുള്ള വിമാന സർവീസുകൾ എമിറേറ്റ്സും റദ്ദാക്കി. ഉപയോക്താക്കൾ ചില വിമാനത്താവളങ്ങളിലേക്ക് പോകരുത്. കറാച്ചിയിലേക്കും തിരിച്ചുമുള്ള വിമാനങ്ങളെ ഇത് ബാധിക്കില്ല. ഷെഡ്യൂൾ പ്രകാരം തന്നെ പ്രവർത്തിക്കും. മെയ് 6-ന് പാകിസ്ഥാനിലേക്ക് പോയ എത്തിഹാദ് എയർവേസ് വിമാനങ്ങൾ EY 284, EY 296, EY 302 അബുദാബിയിലേക്ക് മടങ്ങി. കറാച്ചിയിൽ നിന്നും അബുദാബിയിലേക്കും ലാഹോറിൽ നിന്ന് അബുദാബിയിലേക്കും ഇസ്ലാമാബാദിൽ നിന്നും അബുദാബിയിലേക്കുമുള്ള വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിയിട്ടുണ്ടെന്നാണ് ഫ്ലൈ ദുബായ് അറിയിച്ചത്. എയർ അറേബ്യ, ഇൻഡിഗോ തുടങ്ങിയ മിക്ക വിമാന കമ്പനികളും ഷെഡ്യൂൾ മാറ്റിയിട്ടുണ്ട്. രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ പൊടിക്കാറ്റ് രൂക്ഷമായി. നിരവധി പാതകളിൽ മണൽ നിറഞ്ഞു. തുറന്ന സ്ഥലങ്ങളിലും മരുഭൂമിയിലും പൊടിക്കാറ്റ് ശക്തമാകുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മുന്നറിയിപ്പ് നൽകി.